നുസ്രത് ജഹാൻ കുംഭമേളയിൽ പങ്കെടുത്ത് പുണ്യസ്നാനം നിർവഹിച്ച വാർത്ത രാവിലെ Karma News പ്രേക്ഷകരുമായി പങ്കുവച്ചിരുന്നു. ഇപ്പോൾ അവിടെ കണ്ട മനോഹരമായ കാഴ്ചകൾ, അവിടുത്തെ ആ ഒരു ക്രമീകരണങ്ങളെക്കുറിച്ച് ഒക്കെ വാചാലയാവുകയാണ് നുസ്രത് ജഹാൻ. താൻ കുട്ടിക്കാലത്ത് ചാലിയാർ പുഴയിൽ കുളിച്ച ഒരു അനുഭവവുമായി കമ്പയർ ചെയ്തിരിക്കുകയാണ് കുംഭമേളയിലെ ഈ പുണ്യസ്നാനത്തെ. സ്വന്തം നാട്ടിൽ യാതൊരു ഭയവുമില്ലാതെ, യാതൊരു ടെൻഷനുമില്ലാതെ കുളിക്കുന്ന അതേ ഒരു ഫീൽ തനിക്ക് കുംഭമേളയിലെ ഈ സ്നാനത്തിലൂടെ ലഭിച്ചു എന്ന് ഇവിടെ നുസ്രത് ജഹാൻ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും നുസ്രത് ജഹാൻ പങ്കുവെക്കുന്ന കുംഭമേളയിലെ കാഴ്ചകളുടെ വിശേഷങ്ങളിലേക്ക്.
ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി പ്രയാഗ്രാജിലെത്തി. അപ്പോഴത്തേക്ക് പ്രയാഗ്രാജിന്റെ കവാടത്തിൽ പിന്നെ വെഹിക്കിൾസ് ക്ലോസ് ചെയ്യണ ലാസ്റ്റ് ഇതിലുള്ള ആ സ്ലോട്ടിലാണ് നമ്മളെത്തിയത്. അതുകൊണ്ട് ലാസ്റ്റ് പാർക്കിങ് നമ്മൾ ത്രിവേണി സംഗമത്തിലേക്ക് പോകുന്നിടത്തുള്ള ലാസ്റ്റ് പാർക്കിങ്ങിൽ കിട്ടിയോണ്ട് കുറേ പിന്നെ എല്ലാവരും മുപ്പതും നാൽപ്പതും കിലോമീറ്ററൊക്കെ നടന്നു വരുന്ന സമയത്ത് നമ്മൾക്ക് ഒരു ആകെ മൊത്തത്തിൽ ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിലോമീറ്ററേ ഉള്ളൂ അവിടുന്ന്. പക്ഷെ ഒരു നാല് കിലോമീറ്ററോളം ബൈക്കിൽ പോയി. ആ ബൈക്കിൽ യാത്ര ചെയ്ത് അവിടെ കൊണ്ടിട്ട് പിന്നെ നമ്മൾ നടന്നു പോകണം. എല്ലാവരും ബാഗും കെട്ടും പിടിച്ചിട്ട് പിന്നെ അങ്ങനെ നടക്കുക. പ്രായമുള്ള എത്രയോ പ്രായമുള്ള സ്ത്രീകൾ വരെ നടക്കണം. അപ്പൊ നമ്മളൊന്നും അതിലൊന്നുമല്ല. വാക്കിംഗ് ഷൂ ഇട്ടോണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. പിന്നെ നടന്ന് അവിടെ എത്തി, തിരക്കിൽ നടന്നു. അപ്പോൾ വലിയ കാഴ്ചകൾ, കാരണം കച്ചവടക്കാരൊക്കെ എല്ലാവരും ഉറങ്ങണ റോഡ് സൈഡിൽ കിടന്ന്, പിന്നെ ഈ പോകുന്ന ആൾക്കാരാ. കാരണം അമൃത് സ്നാനം രാത്രി പന്ത്രണ്ട് മണി തൊട്ട് തുടങ്ങും. അപ്പോൾ ആ അമൃത് ആ പിന്നെ പൂർണ്ണചന്ദ്രന്റെ താഴെ നിന്നിട്ട് ഒരു പിന്നെ ഗംഗ ഗംഗ യമുന സരസ്വതി ആ ത്രിവേണി സംഗമത്തിൽ അങ്ങടെ ഇറങ്ങി നമ്മൾ സ്നാനം ചെയ്യാന്നുള്ളത് ഒരു വലിയ ഭയങ്കര രസവും ഭയങ്കര നമ്മളെന്താ പറയുക നമ്മളെല്ലാം ഹാപ്പി ആയിട്ടുള്ള ഒരു എല്ലാം മറന്നു പോണ ഒരു നിമിഷമാണ്. കാരണം അത്ര കഷ്ടപ്പെട്ടല്ലേ അവിടെ എത്തുന്നത്. ആ കഷ്ടപ്പാടുന്ന് ആ മുങ്ങലില് ആകെ മൊത്തം നമ്മൾ വേറെ ഒരു പരുവോ. എല്ലാവരും എല്ലാവരും സഹായിക്കും, കൈ പിടിക്കുകയൊക്കെ ചെയ്യും. കാരണം ഇറങ്ങുമ്പോൾ പേടിയാവും ആദ്യം. പിന്നെ മുങ്ങാനും അതെല്ലാം പിന്നെ പ്രാർത്ഥിക്കാനൊക്കെ നമുക്കവിടെ അങ്ങനെ പറ്റൂ. പിന്നെ തിരിച്ച് അവിടെ വന്നിട്ട് തുണി മാറാനൊക്കെ അവിടെ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് പുഴക്കരയിൽ. പക്ഷെ അതൊക്കെ ഫുൾ ക്യൂവാ. അപ്പൊ അവിടെ തന്നെ ഒരു ചേച്ചിയും കുട്ടിയും പറഞ്ഞു ബാഗൊക്കെ നോക്കാൻ പറഞ്ഞ് അവരെ കയ്യിൽ ബാഗൊക്കെ കൊടുത്തിട്ടാ പോയേ. കാരണം ആ വിശ്വ വല്ലാതെ മുങ്ങാൻ പോവാന് നമുക്ക് ബാഗോടെ മുങ്ങാനും പറ്റില്ലല്ലോ. അപ്പൊ ഒക്കെ ദൈവത്തിൽ അർപ്പിക്കുന്ന ഒരു സംഗതി നമ്മൾ അവിടെ കണ്ടു. ആരും ആരതി എടുത്തിട്ടൊന്നും ഓടിപ്പോവില്ല. അപ്പോ വളരെ പിന്നെ ഇതായിട്ട് അവര് ഒരു കരുതലോടുകൂടി തന്നെ അവരെ അത് എല്ലാം ഏറ്റെടുത്ത് അത് കഴിഞ്ഞ് നനഞ്ഞ് വന്ന് അവിടെ നിന്ന് തന്നെ തുണി മാറി.
അവരിങ്ങനെ പിടിച്ചെന്ന് ആ സാരി മാറ്റി വേറൊരു സാരി ഇട്ട്. ശരിക്കും ഞാൻ ചാലിയാറിൽ കുളിച്ച എനിക്ക് ആ ഒരു അനുഭവം തന്നെ അവിടെ. കാരണം നമ്മൾ ആരെയും ശ്രദ്ധിക്കുകയോ നമ്മളെന്താ നോക്കുക അങ്ങനത്തെ ഒരു വേണ്ടാത്ത ഒരു നോട്ടമോ ഒരു ഒന്നും അവിടെ ഇല്ലാത്ത മോശമായ രീതിയിൽ ഒന്നുമില്ലാതെ ശരിക്കും ഒരു ദൈവത്തിൻ്റെ അടുത്ത് വന്ന് അമൃത് അമൃതിൽ മുങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രമുള്ള കുറേ മനുഷ്യര്, എൺപത് വയസ്സിനൊക്കെ മേലുള്ള അമ്മൂമ്മമാര് അപ്പൂപ്പന്മാരൊക്കെ ഉണ്ട്. അവരും ഇത്ര നടന്നിട്ടാണ്, അവരെ കയ്യിലൊക്കെ വലിയ പൊതിയുണ്ട്. അപ്പൊ അവരൊക്കെ നടന്ന് വരണമെങ്കിൽ നമുക്കിപ്പോ എന്താ നടക്കണെന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ വെള്ളമൊക്കെ കുടിച്ചു, ഡ്രസ്സൊക്കെ മാറി വെള്ളമൊക്കെ കുടിച്ചു പോ പുറത്തേക്ക് വന്നു. കുറച്ച് മലയാളികളെ കണ്ടു ഒരു ഗ്രൂപ്പ്. ഞാനിങ്ങനെ വീഡിയോയിൽ ഇത് ചെയ്യുമ്പോൾ മലയാളി, ആ നിങ്ങൾ നുസ്രത് ജഹാനാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് നടന്നു വരുമ്പോൾ പിന്നെ പോലീസ് നല്ലോണം എല്ലാ സ്ഥലത്തും നമ്മളെ ഓരോ ഏരിയ തിരിക്കാനും തിരിച്ചു പോണ വഴികൾ കറക്റ്റ് ചെയ്യാനും, പിന്നെ കുതിര പുറത്തുള്ള പോലീസ് സൈന്യം അവരും രാത്രി ചുറ്റുന്നുണ്ട്. എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഓ അത് കഴിഞ്ഞ് പാർക്കിംഗ് കണ്ടുപിടിക്കാനാണ് പിന്നത്തെ പണി. കാരണം കുറേ പാർക്കിംഗ് ഉണ്ട് ഒരേപോലെ തന്നെ. അപ്പൊ അതൊക്കെയാണ് പോണ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. കറക്റ്റ് നമ്മൾ ലൊക്കേഷൻ അവിടെ തന്നെ ഇട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് എല്ലാവരും പറ്റുമെങ്കിൽ പിന്നെ എന്താണ് നമ്മുടെ മഹാശിവരാത്രി ഇരുപത്തി ആറിന് മുമ്പേ ആരോഗ്യമുള്ളവരും പറ്റുന്നവരും എത്തി കാണണം ഇത്. കാരണം നമ്മളെ ഒരു സ്പിരിച്വൽ ഗാദറിങ്, ഇത്രയും കൂട്ട കൂട്ടത്തോടുള്ള ഒരു സ്പിരിച്വൽ ഗാദറിങ് ലോകത്തെവിടെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അവിടെ ജാതി മതമൊന്നും നോക്കണ്ട, ഒരു ഭാരതീയന് സാധിക്കെങ്കിലും ഒരു ഭാരതീയൻ നമ്മളെ നാട്ടിൽ എന്താ നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ അഹങ്കാരാണ് ഭാരതത്തിൻ്റെ എന്നുള്ളത് മനസ്സിലാക്കേണ്ട ഒരു ഭംഗിയായ സ്ഥലമാണ് പ്രയാഗ്രാജ് ത്രിവേണി സംഗമം. പൂർണ്ണചന്ദ്രൻ ആ പിന്നെ നദീന്റെ മുകളിൽ തന്നെ അങ്ങനെ നമ്മളെ നോക്കി നിൽക്കണ പോലെ തോന്നി. അതതിൽ ഏറ്റവും രസം.